Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഗസയ്ക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഒരേ ഒരു രാജ്യം ഇപ്പോൾ യമനും അവിടുത്തെ ഹൂത്തികളുമാണ്. അറബ് രാജ്യങ്ങൾ അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് അറബ് ലോകത്തെ ജനങ്ങളുടെ കണ്ണുമൂടിക്കെട്ടുകയാണ്. അതേസമയം ഹൂത്തികൾ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു ഒരു ചുവട് പോലും പിന്നോട്ട് വെക്കാതെ അവരുടെ വഴിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ പേരിൽ കോടിക്കണക്കിന് ഡോളറുകളുടെ നഷ്ടമുണ്ടായിട്ടും നൂറുകണക്കിന് ആളുകളുടെ ശവം വീണിട്ടും അവർ തങ്ങളുടെ ലക്ഷ്യം മറന്നുപോകാതെ ഗസക്കൊപ്പം നിൽക്കുകയാണ്. ആർഭാട ജീവിതത്തിൽ മതിമറന്നു കഴിയുന്ന അറബികളെക്കാൾ ഗസക്കൊപ്പം നിൽക്കുന്നത് ദരിദ്രരായ യമനി അറബികൾ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ഗസയ്ക്ക് വേണ്ടി ലോകരാജ്യങ്ങൾ ശബ്ദിക്കുമ്പോൾ യമനി ഹൂത്തികൾ ഇസ്രായേലിന്റെ അഹങ്കാരത്തിന് തങ്ങളാൽ കഴിയുന്ന തിരിച്ചടികൾ നൽകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ അതിന്റെ പാരമ്പര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇസ്രായേലിന്റെ എയ്ലാത്ത് നഗരത്തിൽ കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ ഡ്രോണുകൾ പതിച്ച് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആക്രമണത്തിൽ 20-ലധികം പേർക്ക് കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നും അതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണിനെ തടസ്സപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഡ്രോൺ ബുധനാഴ്ച ചെങ്കടൽ തീരത്തെ ഏലാറ്റ് പ്രദേശത്ത് പതിക്കുകയായിരുന്നു എന്ന് ഒരു സൈനിക പ്രസ്താവനയിൽ ഇസ്രായേൽ പറയുന്നു. ഹോം ഫ്രണ്ട് കമാൻഡിന്റെ പ്രതിരോധ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരാൻ പൊതുജനങ്ങളോട് ഇസ്രായേൽ അഭ്യർത്ഥിച്ചിരിക്കുന്നു. ആക്രമണത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹൂത്തി വക്താവ് യഹിയ സരി പറഞ്ഞത്, ഞങ്ങൾ നിരവധി ഡ്രോണുകൾ അയച്ചു, അവയെല്ലാം ലക്ഷ്യം കാണുകയും ചെയ്തു എന്നാണ്. സത്യത്തിൽ എത്ര ശക്തമായി ഇസ്രായേൽ യമനെ തിരിച്ചടിച്ചാലും ഞങ്ങൾ ഗസയ്ക്ക് വേണ്ടി പൊരുതിമരിക്കാൻ തയ്യാറാണ് എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് ഹൂത്തികൾക്ക്. ഇസ്രായേലിന്റെ ഒരു ആക്രമണത്തെയും അവർ ഭയക്കുന്നില്ല. അതേസമയം ഇസ്രായേൽ പറയുന്നത് തങ്ങൾ അന്വേഷണത്തിലാണ് എന്നാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ നിശ്ചലമായത് എന്നതിനെക്കുറിച്ച്. വെറും $2 കൊണ്ട് ശത്രുവിന്റെ ഡ്രോണുകളും മിസൈലുകളും യുദ്ധവിമാനങ്ങളും തകർക്കാൻ കഴിയുന്ന ഇസ്രായേലിന്റെ ഏറ്റവും നൂതന എയർ ഡിഫൻസ് സംവിധാനമായ അയൺ ബീമിനും എന്തു പറ്റിയെന്നറിയില്ല. അയൺ ബീമും നോക്കുകുത്തിയായോ ഹൂത്തികൾക്ക് മുമ്പിൽ എന്ന ചോദ്യം ബാക്കിയാവുന്നു ഇപ്പോൾ.